തിരഞ്ഞെടുപ്പിന്റെ ക്ഷീണമെല്ലാം അവസാനിച്ചിട്ടും രാഹുലിന് മുന്നിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. റായ്ബറേലിയോ അതോ വയനാടോ? രണ്ടും ഉള്ളം കൈയിൽ കൊണ്ടു നടക്കുകയാണ് രാഹുൽ ഗാന്ധി. കൈവിട്ട് കളയാൻ മനസ്സില്ല എങ്കിലും രണ്ട് സ്ഥലത്ത് ഒരാൾക്ക് MP ആയി തുടരാൻ കഴിയില്ല എന്ന മാനദണ്ഡം രാഹുൽ ഗാന്ധിയെ പ്രതിസന്ധിയിലാക്കുന്നു. എന്നാൽ ഇത്തരമൊരു മനോപ്രതിസന്ധിയിലൂടെ ആദ്യമായിട്ടാണോ ഒരു നേതാവ്, അതും കോൺഗ്രസ് നേതാവ് കടന്നു പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അല്ല എന്നാണ്. ഇതേ പ്രതിസന്ധി വർഷങ്ങൾ മുൻപ് അഭിമുഖീകരിച്ച ഒരാളുണ്ട്. അത് നമ്മുടെ അയേൺ ലേഡിയായ ഇന്ദിരാഗാന്ധിയാണ്. അതെ, രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി. കോൺഗ്രസും ഗാന്ധി കുടുംബവും സമാനമായ സാഹചര്യത്തെ അഭിമുഖീകരിച്ചിരുന്നു വർഷങ്ങൾ മുൻപ്. 1980-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിച്ച ഇന്ദിരാഗാന്ധി UP-യിലെ റായ്ബറേലിയിലും ആന്ധ്രാപ്രദേശിലെ മേഠിക്കിലും മത്സരിച്ചിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ നിന്നും പുറത്തായ ഇന്ദിരയെയും കോൺഗ്രസെയും സംബന്ധിച്ച് നിലനിൽപ്പിന്റെ ഒരു പോരാട്ടമായിരുന്നു 1980-ലെ തെരഞ്ഞെടുപ്പ്. അധികാരത്തിൽ തിരിച്ചെത്തുക എന്നതുപോലെ ഉത്തർപ്രദേശ് തിരിച്ചു പിടിക്കുക എന്നതും കോൺഗ്രസിനും ഇന്ദിരാഗാന്ധിക്കും നിർണായകമായിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു ഇന്ദിരാഗാന്ധി 1980-ലെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും ആന്ധ്രാപ്രദേശിലെ മേഠിക്കിലും മത്സരിച്ചത്. ഫലം വന്നപ്പോൾ രണ്ടിടത്തും ഇന്ദിരാഗാന്ധി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു. 1980-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയും കോൺഗ്രസും അധികാരത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു. തൂത്തെറിയപ്പെട്ട ഉത്തർപ്രദേശിലെ ഏറ്റവും കൂടുതൽ സീറ്റിൽ വിജയിച്ച ഒറ്റകക്ഷിയായി കോൺഗ്രസ് മാറുകയും ചെയ്തിരുന്നു. എന്നാൽ റായ്ബറേലിയിൽ നിന്നും രാജിവെച്ച മേഠക് നിലനിർത്തുവാനുള്ള ഇന്ദിരയുടെ നീക്കം ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. ഇന്ദിരാഗാന്ധി ഒഴിഞ്ഞ റായ്ബറേലിയിൽ പിന്നീട് മത്സരിച്ച് വിജയിച്ചത് ഗാന്ധി കുടുംബത്തിലെ അരുൺ നെഹ്റു ആയിരുന്നു. 2024-ൽ ഉത്തർപ്രദേശ് കോൺഗ്രസ് തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ഈ തെരഞ്ഞെടുപ്പിലും റായ്ബറേലി ഗാന്ധി കുടുംബത്തിന് മുന്നിൽ 1980-ലെ അതേ സാഹചര്യം പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ദിരയുടെ പൗത്രന് മുന്നിലും ഇത്തവണ തെക്കും വടക്കും ഒരേ ചോദ്യചിഹ്നമായി ഉയർന്നിരിക്കുന്നു. റായ്ബറേലി വേണോ വയനാട് വേണോ എന്ന് രാഹുൽ തല പുകയ്ക്കുമ്പോൾ തെക്കിനോട് 1980-കളിൽ ഇന്ദിര കാണിച്ച മമത ചരിത്രമായി മുന്നിലുണ്ടാകും. പക്ഷേ അന്നത്തേതുപോലെയല്ല ഇന്ന് ഉത്തർപ്രദേശിന്റെയും രാജ്യത്തിന്റെയും അവസ്ഥ എന്നത് രാഹുൽ ഗാന്ധിയെ ഒന്ന് പിന്നോട്ട് വലിക്കും എന്ന കാര്യത്തിൽ സംശയവുമില്ല.